ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷങ്ങൾ നടക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസാരിക്കുകയാണ് അതിന്റെ വലിപ്പത്തിൽ ആകെയുള്ള ബന്ധം ഒരു കാണിയായി എന്ന് പറയുന്നതിൽ നിന്ന് തൃശൂരിലെ ജനത വാരിക്കൂരി അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രം ഇന്ന് ഈ വേദിയിൽ പ്രധാനപ്പെട്ട ചടങ്ങുകളുടെ ഒരു വർഷത്തെ തന്നെ ഏറ്റവും കാരണം യുഗപുരുഷൻ നൂറ്റി എഴുപതാമത് ജന്മ ജയന്തി ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള സ്ഥാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര കടാക്ഷം ഉണ്ടാവണം ആ ഈശ്വര കടാക്ഷം ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടുകളായി വർഷിക്കപ്പെട്ട് അത് പുഷ്പങ്ങളാണെന്ന് കരുതി അതിൻ്റെ സുഗന്ധം പേരിൽ ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യം പറയുന്നത് തൃശ്ശൂരുകാർക്കും ആ തൃശ്ശൂരുകാരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഒരു വലിയ സമൂഹമുണ്ട് മലയാളികൾ മാത്രമല്ല ഒരു ലോക സമൂഹമുണ്ട് അവരുടെ പ്രാർത്ഥനയുടെ ബലമാണ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് വിശേഷിക്കുന്ന ഗുരുദേവന്റെ അപദാനങ്ങളെ പ്രസക്തിയെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഭാഷണം ഇവിടെ ഇരിക്കുന്നവർക്കെന്തായാലും മനസ്സിലാവും മനസ്സിലാവാത്ത പ്രദേശങ്ങളിലുള്ള ഗുരുദേവന് ഭക്തി ആചാരപൂർവം ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിനായി സ്മരിക്കുന്ന മറ്റ് പ്രദേശങ്ങളിലുള്ള ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ആംഗ്ലേയത്തിലാവണമെന്നുള്ള ഒരു നിശ്ചയത്തിന് ഞാൻ സ്വാമിജിയുടെ അനുവാദം വാങ്ങിക്കൊണ്ട് നിങ്ങളേവരുടെയും അനുവാദം വാങ്ങിക്കൊണ്ട് തുടരുകയാണ് ഓണറബിൾ ഗെസ് ഡിസ്റ്റിംഗ്വിഷ്ഡ് സ്കോളേഴ്സ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ് ഇറ്റ് ഈസ് വിത്ത് ഗ്രേറ്റ് റെവറൻസ് ആൻഡ് പ്രൈഡ് ദറ്റ് വി ഗാദർ ഹിയർ ടുഡേ ടു സെലിബ്രേറ്റ് ദി ജയന്തി ഓഫ് വൺ ഓഫ് ഇന്ത്യസ് മോസ്റ്റ് ഇല്ലസ്ട്രിയസ് Spiritual leaders and social reformers, Sri Narayana Guru, Sri Narayana Guru Deva. This occasion is not merely a remembrance of his birth but a celebration of the timeless values he espoused and the indelible impact he left on our society. Sri Narayana Guru was a beacon of wisdom. A revolutionary who dedicated his life to the cause of equality, justice, and the upliftment of the downtrodden. Born in an era when the caste system and social inequalities were deeply entrenched, Guru's teachings were a clarion call for change. His famous proclamation, One caste. One religion, one God for man resonated across the barriers of caste and creed, awakening a new consciousness among people. Guru's life was a testament to the power of non violence and peaceful transformation. Through his spiritual and social reforms, he sought to build a society based on the principles of love, compassion, and mutual respect. As we stand here today, we must ask ourselves what does Sri Narayana Guru's life teach us in today's context? In an era when we still face, where we still face, the challenges of discrimination, inequality, and social fragmentation. Guru's message is more relevant than ever. I would like to conclude with Guru's words, which continue to guide us like a beacon of hope. Ask not, say not, think not, cast. Madam. ചോദിക്കരുത് പറയരുത് ഒരു കാരണവശാലും മതം ചിന്തിക്കരുത് മീ ശ്രീനാരായണ ഗുരുസ് ടീച്ചിങ്സ് കണ്ടിന്യൂ ടു ഇൻസ്പയർ എസ് ആൾ ഇൻ ആർ ജേർണി ടു വേർഡ്സ് എ ബെറ്റർ ആൻഡ് മോർ ജസ്റ്റ് സൊസൈറ്റി നന്ദി നമസ്കാരം ജയ് ഭാരത്